Hi guys, welcome back to my channel. ഇന്ന് എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാലേ, നടുക്കിരിക്കുന്ന വ്യക്തിയെ കണ്ടോ? പുള്ളിക്കാരനെ ഹോസ്റ്റലിൽ കൊണ്ടാക്കാൻ പോവാണ് കേട്ടോ. Xylem - ത്തിൽ നീറ്റിൻ്റെ കോച്ചിങ്ങിന് വേണ്ടിയിട്ട് ചേട്ടനും ചേച്ചിയും ചേച്ചിയുടെ രണ്ട് കുട്ടികളുണ്ട്. ഒരാൾ MBBSന് തന്നെ പഠിക്കുവാണ്, കൊല്ലം കോളേജിലാണ്. അങ്ങനെ ഞങ്ങൾ Xylem - ത്തിൽ മോൻ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന വഴിക്കാണ് കേട്ടോ. നമ്മുടെ ഇത് കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് ശ്രീകാര്യം ചെങ്കോട്ടുകോണം എന്ന് പറയുന്ന സ്ഥലത്താണ് Xylem. അവിടെയാണ് മോനെ പഠിക്കാനാക്കുന്നത്. അവിടെ ഓൺലൈനും ഓഫ്ലൈനായിട്ടാണ് ക്ലാസ്. വൺ ഡേ ഓഫ്ലൈൻ ആണെങ്കിൽ അടുത്ത നെക്സ്റ്റ് ഡേ ഓൺലൈൻ ക്ലാസ് ആയിരിക്കും. അപ്പോൾ ഞങ്ങളവിടെ കാറൊക്കെ പാർക്ക് ചെയ്തു. സൈലത്തിന് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇതൊരു പ്രതീക്ഷ എന്ന് പറയുന്ന ഒരു ബിൽഡിംഗ് ആണ്. ആ ബിൽഡിങ്ങിൽ രണ്ട് ബിൽഡിംഗ് ഉണ്ട്. അതിൻ്റെ ഫ്രണ്ട് ബിൽഡിങ്ങിൽ നമ്മൾ കാർ പാർക്ക് ചെയ്യും, എന്നിട്ടാണ് നമ്മൾ പുറകോട്ട് പോകുന്നത്. അവൻ ആകെ ടെൻഷനിലാണ്, എന്ന് വെച്ചാൽ സ്റ്റേറ്റ് വിട്ട് സ്റ്റേറ്റ് മാറി നിൽക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് അവന്. അങ്ങനെ ഞങ്ങൾ Xylem - ത്തിൽ അഡ്മിഷൻ എടുക്കുന്ന പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. അവിടെ എത്തി ഞങ്ങൾ അഡ്മിഷൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കി. ചേച്ചിക്കും ചേട്ടനും എല്ലാം ടെൻഷനാണ്, മോനെ വിട്ട് മാറി നിൽക്കുകയല്ലേ, അതും സ്റ്റേറ്റ് വിട്ട് നിൽക്കുവാണ്. പിന്നെ ഞങ്ങളൊക്കെ ഉള്ള ധൈര്യത്തിൽ അവനെ നിർത്തുവാണ്. പിന്നെ കുഞ്ഞിനും പേടിയാണ്, നമ്മളെ കേരളത്തിൽ ഓരോ കാര്യങ്ങൾ നടക്കുന്ന കേട്ടിട്ടില്ലേ, അതുകൊണ്ട് അവനും നല്ല പേടിയാണ്. ഇതാണ് ഹോസ്റ്റല്, ബ്രൈറ്റ് എന്ന് പറയുന്ന ഹോസ്റ്റലാണ് കേട്ടോ. അത് വന്നിട്ട് മേനംകുളം ഭാഗത്താണ്. ഇത് വന്നിട്ട് ബോയ്സിനുള്ള ഹോസ്റ്റലാണ്. ഇവിടെയാണ് മോനെ നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. അവിടെ നിന്ന് നേരെ ഞങ്ങൾ ഇറങ്ങി. അവനൊരു റിലാക്സേഷൻ വേണമല്ലോ, അങ്ങനെ ഞങ്ങൾ നേരെ ഒരു ജ്യൂസ് കുടിക്കാനായിട്ട് പോയതാട്ടോ. റേറ്റ് കുറച്ച് കൂടിപ്പോയോ എന്നൊരു സംശയമില്ലാതില്ല. അതെല്ലാം കഴിഞ്ഞു. ഇത് ഞങ്ങളുടെ മൂന്ന് ആൺതരികളാണ് കേട്ടോ. അങ്ങനെ അവരെല്ലാം ഈ സംഭവങ്ങൾ വാങ്ങിയതെല്ലാം മാറി മാറി മൂന്ന് പേരും ട്രൈ ചെയ്തു. ട്രൈ ചെയ്തിട്ടാണ്, അതൊക്കെ ഒരു രസമല്ലേ അവർക്ക്. ഞങ്ങൾ നേരെ അവന് കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു മോനെ, ഇളയാൾക്ക് കുറച്ച് സാധനങ്ങൾ ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോകേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ നേരെ ഞങ്ങൾ ലുലുക്ക് വിട്ടു. ലുലുക്ക് നല്ല റഷായിരുന്നു. റെസ്റ്റോറൻറ്റ് സൈഡായാലും ശരി തന്നെ, അല്ലാതെ നമ്മൾ പർച്ചേസ് ചെയ്യാൻ കയറുന്ന സ്ഥലത്തും എല്ലാം എനിക്ക് തോന്നുന്നു ഏകദേശം ട്രിവാൻഡ്രംകാർ മൊത്തം ലുലുവിൽ കിടപ്പുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അത്രയ്ക്ക് നല്ല റഷായിരുന്നു. സൺഡേ കൂടെ ആയതുകൊണ്ടായിരിക്കും, സ്കൂളൊക്കെ ഓപ്പൺ ആവാറായിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ റഷായിരിക്കണം. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം മോനെ കൊണ്ട് തിരിച്ച് ഹോസ്റ്റലിലാക്കി. അവൻ ആകപ്പാടെ ടെൻസ്ഡാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye.